ഇത് അടിപൊളി.
എല്ലാവരും ഇന്ന് ഓണത്തിരക്കിലാണെന്നറിയാം. എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. നമ്മളുടെ വ്ലോഗ് ഇന്ന് തുടങ്ങുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ്. എല്ലാവർക്കും സന്തോഷമായിട്ടുള്ളൊരു ഓണം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരമെന്ന് പറഞ്ഞല്ലോ, രണ്ട് പഴം നന്നായി പഴുത്തിരുന്നു. ഇതിനിപ്പോൾ കഴിക്കാൻ പറ്റത്തില്ല, വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പുഡിംഗ് പോലെ ഉണ്ടാക്കാമെന്ന്, ബനാന പുഡിംഗ് സ്റ്റീം ചെയ്തിട്ട്. അതിനായിട്ട് ഞാൻ ദേ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടിയും ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ജീരകപ്പൊടിയും ഇതിട്ടൊന്ന് അടിച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ, കാരണം ഒരു മയം കിട്ടുമല്ലോ. പിന്നെ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കുറച്ച് പാലും കൂടെ ഒഴിച്ച് ദേ ഈ കൺസിസ്റ്റൻസിയിൽ ഒന്ന് മിക്സിയിലിട്ട് തന്നെ കറക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീസ് ചെയ്ത് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് വെച്ച് നമ്മുടെ ഇഡലി പാത്രത്തിൽ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ചിട്ട് തീ കുറച്ച് ഒരു 35 മിനിറ്റോളം നമുക്ക് സ്റ്റീം ചെയ്യാം. കാരണം ഞാൻ കുറച്ചധികം ഒഴിച്ചു കൊടുത്തായിരുന്നു മാവ്. ദേ സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ബനാന പുഡിങ്. പിന്നെ ബാക്കി കുറച്ച് മാവും കൂടെ ഉണ്ടായിരുന്നു, അത് വേറൊരു പാത്രത്തിൽ ഞാൻ ഇതുപോലെ ഗ്രീസ് ചെയ്ത് അതും നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. പഴുത്ത പഴം നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞാൽ കളയണ്ട, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാക്കി മാറ്റാം. സൂപ്പർ ടേസ്റ്റാ, ഹെൽത്തിയാ, ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇത് കുറച്ചും കൂടെ നന്നായിട്ട് തണുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല സെറ്റായിട്ട് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. നമുക്കിപ്പോൾ ചൂടോടുകൂടി കഴിക്കാം, കാരണം ഇതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ അപ്പോഴേ നമുക്ക് കഴിക്കണമല്ലോ. അപ്പോൾ ഒരുവിധം ഒന്ന് തണുത്ത് കേട്ടോ. അപ്പം ഞാനത് ഡീമോൾഡ് ചെയ്യുക. അത് പെട്ടെന്ന് അങ്ങ് ഇളകി വരും. ഞാൻ കണ്ടോ, നെയ്യൊക്കെ തേച്ച് ഗ്രീസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഇളകി വരും. ദേ ബാക്ക് സൈഡ് കണ്ടോ. ഇനി അത് നമുക്ക് പീസ് ചെയ്ത് കഴിക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു ഹെൽത്തി ബനാന പുഡിങ് റെഡി ആയിട്ടുണ്ട്. അങ്കു സ്കൂളിൽ നിന്ന് വന്ന് ട്യൂഷന് പോയിട്ട് പിന്നെ ബാഡ്മിൻ്റനും പോയിട്ട് ദേ തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു 7 മണിയാകുമ്പോൾ തന്നെ ഇനി വരണം, കാരണം എക്സാം അല്ലേ, അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കണ്ടേ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് എന്തായാലും നേരത്തെ വന്നിട്ടുണ്ട്. ഇനി അവന് ഞാൻ വിചാരിച്ചു ഇത് കുറച്ചൊന്ന് പീസ് ചെയ്ത് കൊടുക്കാമെന്ന്. കാരണം ഇപ്പം ഇച്ചിരി വാമപ്പ് ചെയ്യേണ്ട ഒരു ടൈമാണ്. നമ്മൾ ഈ വിയർപ്പോടുകൂടി കുളിക്കാൻ കയറിക്കൂടാ, ഒരു അരമുക്കാൽ മണിക്കൂർ ഇരുന്നിട്ട് കുളിക്കാൻ കയറുന്നുള്ളൂ അവൻ. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ചിരുന്നിട്ട് കുളിച്ചാൽ മതിയല്ലോ. ഇവിടെ ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. അങ്ങനെ രാക്കയും വന്നൊരു പീസും ചായയൊക്കെ കഴിച്ചു.
എന്ത് സാധനം?
അങ്കു കുളിച്ച് റെഡിയായിട്ട് ഇനി നാളത്തെ എക്സാമിൻ്റെ ഉള്ള ഒന്ന് വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഗണേശ ചതുർത്ഥിക്ക് ഗണപതിനെ വെച്ചിട്ട് ഭജന നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശബ്ദം ദേ കേൾക്കാം നമുക്ക്. അതിനി വിസർജനം ചെയ്യുന്നത് വരെ ഇങ്ങനെ ഭജന പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം രാക്കയുടെ രാത്രിയിലത്തെ ഡിന്നറാട്ടോ ഓംലെറ്റ്. ഞാൻ പറഞ്ഞല്ലോ രാക്കി ഡയറ്റ് തുടങ്ങിയപ്പം കുറേ പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് 2 മുട്ട അടിച്ച് ഞാൻ ഓട്സിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ നേരത്തെയും കാണിച്ചതാണല്ലോ, അതുകൊണ്ട് ഞാനിത് അതങ്ങ് പ്രിപ്പറേഷനൊന്നും എടുത്തില്ല. പിന്നെ ദേ നന്നായിട്ട് തണുത്തിട്ട് നമ്മുടെ പുഡിങ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിനി പഴുത്ത പഴമൊന്നും കളയല്ലേ.
നെക്സ്റ്റ് ഡേ മോർണിംഗ് പതിവ് പോലെ വേഗം പാല് കാച്ചി വരുന്നുണ്ട്. അങ്കുന് ഞാനിന്ന് ടിഫിനിൽ ദാൽ പറാട്ട ഉണ്ടാക്കി കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ തലേദിവസം വെച്ച് ദാല് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു മസൂർ ദാലിൻ്റെ. അത് ഞാൻ ചപ്പാത്തി മാവിലൊക്കെ മിക്സ് ചെയ്തൊരു പറാട്ടയുടെ മാവാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് നെയ്യൊക്കെ തടവി നമുക്ക് ചുട്ടെടുക്കാം. ഈ പറാട്ട നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല ഇരുന്ന് വരും. ഇത് കുറച്ച് നേരം ഇരുന്നാലും ഒന്നും ഒരു പ്രശ്നവും വരത്തില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ ദേ രണ്ടെണ്ണം ചുട്ടെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ഹെവിയാണ്. ഇതിൻ്റെ കൂടെ സിമ്പിളായിട്ട് തൈരാ ഏറ്റവും ബെസ്റ്റ് കോംബോ. നമുക്ക് കറിയോ വേറൊന്നും വേണ്ട. അച്ചാർ ഇഷ്ടമുള്ളവർക്ക് അത് കൂടെ കഴിക്കാം. അങ്കു അച്ചാറും കൂട്ടി കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ദേ ഒരു ബൗൾ തൈരും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂസാ ഞാൻ സ്നാക്സ് ആൻഡ് ഫ്രൂട്ട്സ് ബ്രേക്കിന് വെച്ചത്. പറാട്ടയും പാക്ക് ചെയ്തു. അങ്കുൻ്റെ ടിഫിനൊക്കെ പാക്ക് ചെയ്തു, വെള്ളമൊക്കെ എടുത്തു അവനെ പാക്ക് ചെയ്യുക. കൂടെ ഞാൻ നമ്മുടെ സ്ട്രോബെറിയുടെ വേഫി ഉണ്ടല്ലോ, വേഫേഴ്സ്, അതിൽ നിന്നൊരു പാക്കറ്റും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ എല്ലാം പാക്ക് ചെയ്തു. അച്ഛനും മോനും എഴുന്നേറ്റിട്ടില്ല. അലാമൊക്കെ അടിച്ചിട്ടും അങ്കുവിൻ്റെ കൈയും കാലൊക്കെ പൊങ്ങുന്നുണ്ട്. ആ മോനെ എണീക്കടാ. ഞാൻ സത്യം പറഞ്ഞ 5:30 എഴുന്നേറ്റു. അതുകൊണ്ട് പെട്ടെന്ന് സംഭവം റെഡിയായി. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയ കോടമഞ്ഞ് പോലെ ഉണ്ട്. അങ്ങ് പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രണ്ടിൽ കൂടെ ബാക്കിൽ കൂടെ പോകണ്ടത്, കാരണം ആ പുല്ല് മുഴുവൻ വെള്ളമാണ്. വണ്ടി എന്തായാലും ഇതിലെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് അതുവഴി ഞാൻ കയറാം. പിന്നെ ടീ പോയിന്റിലാണ് എല്ലാവർക്കും കയറാൻ വേണ്ടി നിർത്തുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയും എന്തായാലും വണ്ടി വന്നിട്ടില്ലല്ലോ, അങ്ങനെ ആ ഫ്രണ്ടിൽ കൂടെ ആയിരുന്നു പോകുന്നത്. കണ്ടോ, ബാക്ക് സൈഡിൽ ആ കോടയുടെ ആ വെള്ളമൊക്കെ ആയതുകൊണ്ട് ഷൂസ് മുഴുവൻ കേടാവും. ശനിയാഴ്ചയാ, രാക്കയ്ക്ക് ഓഫീസില്ല. അപ്പോൾ അങ്കുവിൻ്റെ വണ്ടി ഇവിടെ നിന്നാൽ നമുക്ക് കാണാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതുവഴിയാണ് ഇങ്ങനെ പാസ് ചെയ്ത് എന്തായാലും ഫ്രണ്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ അത് പോകുന്നതിന് മുന്നേ വന്ന് നിന്നാൽ ഇവിടുന്ന് അവനങ്ങ് കയറാം, അല്ലെങ്കിൽ പിന്നെ ബാക്കിൽ പോയി നിൽക്കാം. ചില സമയങ്ങളിൽ നമ്മൾ കാണത്തില്ല, ഫ്രണ്ടിൽ പോയി അവിടെ പാർക്ക് ചെയ്ത് ഇടുമ്പോഴാണ്. അപ്പോൾ ഇന്ന് പോയിട്ടില്ലെന്ന് എനിക്കറിയാം, കാരണം നമുക്ക് ആ ബാൽക്കണി, കിച്ചൺ ബാൽക്കണി നിന്നാൽ കാണാമല്ലോ വണ്ടി ഉണ്ടോയെന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒന്നാണല്ലേ ഉത്രാട ദിവസം. പക്ഷേ ഇവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ തിരുവോണത്തിന് സദ്യയൊക്കെ വെച്ച് ആഘോഷിക്കും. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നോടിങ്ങനെ കമൻസിൽ ചോദിച്ചിട്ടുണ്ട് വേറെ മലയാളീസ് ഇല്ലേ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഉണ്ട്. അത് മാത്രമല്ല നേരത്തെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു വ്യക്തിയാണ് നമ്മുടെ ഹർഷ ഡോക്ടറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. റൂബൻ ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുക. അപ്പോൾ ഹർഷ ഇപ്പം ലീവിന് വന്നിട്ടുണ്ട് ഓണം പ്രമാണിച്ച്, ഇന്നലെ എത്തി. ദേ എന്തോ ഗിഫ്റ്റാ അത്? എന്തായിരിക്കും ഗിഫ്റ്റ്?
അതൊരു വല്ലാത്ത പുത്തിക്കലായി പോയി.
അല്ല, പുച്ഛല്ലാതെ, പുച്ഛിക്കലല്ല, ഒരു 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 ഒരു
പുച്ചിക്കല്ല, എന്തോ ഗിഫ്റ്റ്?
പുതിയ വീട്ടിലോട്ടുള്ള സമ്മാനം.
അയ്യോ പുതിയ
അയ്യോ.
ഇരിക്കണം പക്ഷേ. ഇങ്ങട് വാ.
ഞാനിങ്ങനെ പിടിക്കാം.
തുറക്ക്.
അതെന്താ
പാക്കിംഗ് ഒക്കെ കൂറ പാക്കിംഗ് പറഞ്ഞാലും.
അത് സാരില്ല.
കൂറ പാക്കിംഗ് ഒന്നല്ല, സൂപ്പർ പാക്കിങ്.
അല്ല അല്ല, പൊന്നു എന്താ എന്റെ പിന്നിൽ നിൽക്കണ?
എന്തോ ആയിരിക്കും,
എന്താ സംഭവം ഇത്?
അതൊക്കെ Handle with care, handle with
ഓ, ഇവളുടെ ഇതാടി,
എന്തുവാ?
ഇവളുടെ ക്രിയേഷൻ.
ഓ സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് അടിപൊളി.
ഓയിൽ പെയിന്റിങ് എന്തോ പറയുന്നതിന്, എന്തോ എന്തായാലും ഒന്ന് എടുത്തോട്ടെ.
resin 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 റെസിൻ്റെ ആർട്ട് വർക്ക്.
ഓ,
ഓ വയ്യ, ഇതിനു വേണ്ടി രാപ്പകൽ കുത്തിരുന്ന് കുത്തിരുന്ന്.
അങ്ങനെ അങ്ങനെ കുത്തിരുന്ന് കുത്തിരുന്ന് പണിയെടുത്തതാണ്. ഓക്കെ,
ഇതെന്താ ഈ ചെക്കൻ എന്റെ പിന്നിൽ നിൽക്കണേ?
എന്തായാലും thank you so much.
അത് കൊളുത്താനുള്ളതും ഉണ്ട്, അപ്പൊ കൊളുത്തിട്ടില്ല.
ബാക്കിയിൽ ഇവിടെ കാണാം, ആണിയിൽ ഇത് പുരട്ടിടാം.
ഞങ്ങളുടെ ആദ്യത്തെ പെയിന്റിങ്.
അതെ.
ആ.
കൊല്ലത്രയും.
അപ്പൊ അതേ ഒരാൾ നാണിച്ച് കിടപ്പുണ്ട്, നമ്മുടെ റയാൻകുട്ടൻ. ആരാ അത്? മുഖം കാണിക്കേ. നാണാണോ? കാണിക്കുന്നു മുഖം, മുഖം കാണട്ടെ. അപ്പൊ ആ വന്നതിൻ്റെ ഒരു നാണയമുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ കുറേ വ്ളോഗുകളിൽ ഇവനെ കാണിച്ചിട്ടുണ്ട്, ഇവനെ സംസാരമൊക്കെ ഇട്ടിട്ടുള്ളതാ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇടിയപ്പമാ, കൂടെ പൊട്ടറ്റോ സ്റ്റൂവും. അതിന് ഉരുളക്കിഴങ്ങും പച്ചമുളകും കരിവേപ്പിലയും സവാളയും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തലേദിവസം കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തു, ഒന്ന് ലൂസാക്കി വെച്ചു. പിന്നെ നമ്മുടെ സ്റ്റൂവിലേക്ക് ഇനി കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്ന കേട്ടോ. കാരണം കുഞ്ഞിനധികം എരിവൊന്നും വേണ്ടല്ലോ, നമ്മുടെ അർഷയും കുഞ്ഞും ഉണ്ട്. അപ്പോൾ റൂബൻ മോർണിംഗ് ഷിഫ്റ്റാണ്. അപ്പോൾ ഇവിടെ എഞ്ചിനീയേഴ്സിന് ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ രാവിലെ 6 മണിയുടെ ഷിഫ്റ്റ് റൂബൻ പോയി, ഇനി ഉച്ചയ്ക്കേ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ അവർക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ റാൻ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ മെയിൻലി ഈ പൊട്ടറ്റോ സ്റ്റൂ ഉണ്ടാക്കി, എരിവ് വേണ്ടല്ലോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അവർക്ക് കൊടുത്തു. പക്ഷേ റയാൻ വെറും നമ്മുടെ ചോക്കോസ് ഉണ്ടല്ലോ, അതാ കഴിക്കുന്നത്. അതിനകത്ത് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. പക്ഷെ അവന് വെറുതെ ആ ചോക്കോസ് കഴിക്കുന്നത് ഇഷ്ടം കേട്ടോ, അവനതേ കഴിക്കുന്നുള്ളൂ. ദേ അപ്പോൾ ഇത് നമ്മുടെ ഹർഷ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഗിഫ്റ്റാട്ടോ. ഒരു ബ്ലെസ്ഡ് ആർട്ടിസ്റ്റ് ഹർഷ, മാത്രമല്ല നമ്മുടെ തൃശ്ശൂർ ESI ഹോസ്പിറ്റലിലെ ഡോക്ടറും കൂടെയാണ്. ദേ ഏത്തപ്പഴവും ബനാന ചിപ്സും ശർക്കര വരട്ടിയും ഹൽവയും ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് നാട്ടിലെ. ഇതെന്താണെന്നറിയാവോ? കൊളുന്താട്ടോ. അപ്പോൾ രാവിലെ ഉത്രാട ദിവസം അമ്മ അയച്ചു തന്നതാ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓണത്തിന് ഈ ഓണ ദിവസങ്ങളിൽ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ കൊളുന്ത് കൊണ്ടുപോകും. ഇങ്ങനെ കൊളുന്ത് കെട്ടിയിട്ട് ഇതിൻ്റെ മണം എനിക്കിപ്പോഴും മൂക്കിൽ വരുന്നുണ്ട്. എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല. അപ്പം അമ്മ അയച്ച വീഡിയോ ഞാനൊന്ന് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ വെയിൽ കണ്ടുകൊണ്ട് കുറച്ച് തുണി ദേ കഴുകാനിട്ടു. എന്തായാലും തിരുവോണത്തിന് കൂറ കിടക്കണ്ടല്ലോ എന്ന് വെച്ച് കിടന്ന തുണികളൊക്കെ എന്തായാലും കഴുകുക. പിന്നെ എന്തായാലും ഇന്ന് അങ്കു സ്കൂളിൽ നിന്ന് വരുമ്പോൾ യൂണിഫോമും കാര്യങ്ങളൊക്കെ കാണും. എന്നാലും വേണ്ടിയില്ല, ഉള്ളത് അങ്ങ് കഴുകിയിടാലോ എന്ന് വെച്ചു.
കഴിഞ്ഞ ദിവസമൊക്കെ മഴയായതുകൊണ്ട് ഉള്ള തുണിയെ അകത്ത് സ്റ്റാൻഡിലിട്ടേക്കുവാ. ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് കുറച്ചു നേരം എന്തായാലും പുറത്ത് വിരിക്കാന്നാ തോന്നുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മെയ്ഡ് വന്നിട്ടുണ്ട്. തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ 4 ദിവസത്തെ ഒരു ട്രിപ്പിന് വേണ്ടി പോയിരുന്നത്. ഗോഗാജി എന്ന് പറഞ്ഞ രാജസ്ഥാനിലെ ഒരു അമ്പലമുണ്ട് അവിടെ. അപ്പോൾ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രസമാണ് അത് കേൾക്കാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടം. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഇവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അതൊക്കെ. നമ്മുടെ ഓണത്തിനെ കുറിച്ചൊക്കെ ഞാൻ പുള്ളിക്കാരിയോടും പറഞ്ഞു കൊടുത്തു. പുള്ളിക്കാരിയൊന്നും കേട്ടിട്ട് പോലുമില്ല. കാരണം ഈ ഹരിയാന എന്ന് പറയുന്ന ഈ ഇട്ടാവട്ടം, അതായത് ശരിക്കും ഒരു ഗ്രാമമാണിത്. ഇവിടുന്ന് പുറത്തോട്ടുള്ളൊരു ലോകം ഇവർക്കറിയത്തില്ല. ശരിക്കും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് ഇങ്ങനെയുള്ള ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. ഇവിടൊക്കെ വരുമ്പോഴേ നമ്മൾക്ക് എന്താണ് ജീവിതം എന്ന് മനസ്സിലാവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഉള്ള സമയം നമ്മൾ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുക കേട്ടോ. പിന്നെ ദേ ഇന്നത്തെ ക്ലൈമറ്റ് നല്ല സൂപ്പർ ക്ലൈമറ്റാണ്. ഭംഗി നോക്ക്, സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ആ ഓണത്തിൻ്റെ അതേ ഒരു എഫക്റ്റ് എനിക്കിന്ന് തോന്നുന്നുണ്ട്. സൂര്യൻ ഉദിച്ചിട്ട് ആ ഇളം വെയിലും നല്ലൊരു കാറ്റും. തലേദിവസം പെരുമഴയായിരുന്നു. ആ വെള്ളമൊക്കെ എന്തായാലും പറ്റിപ്പോയി. ഇവിടെ സൈഡിലോട്ട് ഡ്രെയിനേജ് സിസ്റ്റം കുഴപ്പം ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ പോയി. പിന്നെ ഇങ്ങനെ സൂര്യനകത്തോട്ടിങ്ങനെ രശ്മി ഇങ്ങനെ തരിക, വല്ലാത്ത സന്തോഷമുണ്ട്. നമ്മുടെ ഹർഷ കൊണ്ടുവന്ന ഗിഫ്റ്റ് തൽക്കാലം ദേ ഇങ്ങോട്ട് വെച്ചേക്കുവാ. പിന്നെ അത് ആണി അടിച്ച് തൂക്കാം. ഈ സംഭവം ഹർഷ തന്നെ ഉണ്ടാക്കിയതാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്നെ കീ ചെയിനൊക്കെ. ഹോസ്പിറ്റലും പേഷ്യൻസും തിരക്കും ഒക്കെ ആണെങ്കിലും നമ്മളെ ആലോചിച്ച് ഇത് ഉണ്ടാക്കി തന്ന ആ സ്നേഹം തന്നെയാണ് വലുത്. പിന്നെ നമ്മുടെ രാക്കേതേ പുളിയിഞ്ചി ഇടുക, ഇഞ്ചിപ്പുളി വടക്കൻ സ്റ്റൈലിൽ. ഞങ്ങൾ തെക്കോട്ടൊക്കെ ഇഞ്ചിക്കറിയാ, എരിവാ. ചിരിക്കൂ.
എനിക്ക് ചിരി വരുന്നില്ലേ? നീ എന്നത്തെ എൻ്റെ ഉത്രാടപ്പാച്ചിൽ കൊളാക്കിയ മനുഷ്യ സ്ത്രീയെ.
ഉത്തരാട എവിടെ പായണം? ഇവിടെ എവിടെ പായ?
അങ്ങനെ തന്നെ എവിടെ വേണമെങ്കിലും പായാം ഉത്രാടത്തിന്.
നാട്ടിലാണെങ്കിൽ പായാം, ഇവിടെ എന്തോ പായാൻ.
പായ എത്ര എവിടെയാണ് പായണ്ട്?
ഡൽഹി പോയി ആ തിരക്കി കിടന്ന് പായണോ?
അതല്ലേ
ചുറ്റിക്കറങ്ങണോ? അല്ലെ ഗുഡ്ഗാവില് ബ്ലോക്കിൽ കിടന്ന് കറങ്ങാനാണോ പായൽ?
അതിന് തന്നെ പായല്. നാട്ടിലെവിടെ പായാൻ പറ്റണ്? ഇവിടെയാണ് പായണ്ട്.
വീട്ടിലിരുന്ന് പാഞ്ഞാൽ മതി ഉത്രാടപ്പാച്ചിൽ. ഓക്കെ, തൽക്കാലം പുളിയിഞ്ചി ഉണ്ടാക്കൂ.
നമുക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലടി.
നല്ലതായിട്ട് ഇഞ്ചി നല്ലതായിട്ട് ഇങ്ങനെ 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 ആക്കണം. ഗ്രേറ്റർ വേണോ?
ഒന്നും വേണ്ട.
ശരി,
ഗ്രേറ്ററുള്ള കാര്യം ഇഞ്ചിപ്പുളി ഉണ്ടാക്കും.
ഓക്കെ. രാക്കെ ഡൽഹി ഗുഡ്ഗാവ് കറങ്ങാതിരുന്നതാ. അപ്പം ഞാൻ വിട്ടില്ല. ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ഇരിക്കാൻ. എനിക്ക് പിന്നെ നോക്കി നോക്കി ഇരിക്കാൻ വയ്യന്നേ രാത്രി. അങ്കു വരുമ്പോൾ ലേറ്റ് ആവുമ്പോൾ എനിക്ക് കൂടെ പോകാനും പറ്റത്തില്ല. അപ്പോൾ രാക്കേ ദേ ഇഞ്ചി ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതെന്തൊക്കെയോ ചെയ്യുന്നത് എനിക്ക് ഈ ഒരു രീതി അറിയത്തില്ല കേട്ടോ. രാക്കയുടെ സ്റ്റൈലാണ്. ശരിക്കും ശർക്കരയൊക്കെ ചേർത്ത് മധുരമാണ് രാക്ക ഉണ്ടാക്കുന്ന ഒരു ഇഞ്ചിപ്പുളി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ തിരുവനന്തപുരം കൊല്ലം ആ ഒരു ഭാഗമൊക്കെ വരുമ്പോൾ ശരിക്കും നല്ല എരിവാണ് ഇഞ്ചിക്കറിക്ക്. രാക്ക അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ കുറച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് പോയി. ഹർഷയും റായനും തിരിച്ച് വീട്ടിൽ പോയി ഉച്ച കഴിഞ്ഞ് വരും.
ആയിട്ടില്ലേ മകൻ? എന്നാലും അത് കുറുകാണ്ടെങ്കിൽ.
പുളിയുണ്ട്. എരിവ് വലിയ കാര്യത്തിലില്ല. പച്ചമുളകിന് അധികം എരിവില്ല. എരിവുണ്ട്, പക്ഷെ മുളക് പൊടി ചേർക്കുമോ ഇതിനകത്ത്? ഇല്ലല്ലോ. പച്ചമുളകിൻ്റെ എരിവുണ്ട്. ഇപ്പോൾ ഒരാക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളത് ടേസ്റ്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ആക്കയ്ക്ക് വല്ലാത്ത സങ്കടമാണ്. അപ്പോൾ കൊണ്ടുവന്ന് തന്നു, ഞാൻ ടേസ്റ്റ് ചെയ്തു, സംഭവം നന്നായിട്ടുണ്ടേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്ന കണ്ടോ? ആ ഒരു ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ട് ആശാൻ നന്നായിട്ട് ക്ഷീണിച്ചു പോയി. ദേ മൂലയിലോട്ട് നന്ന ഉറക്കം. ഞാൻ അടുത്തോട്ട് വന്നിട്ടൊന്നും അറിയുന്നേ ഇല്ല. പക്ഷെ കൂർക്കം വലിയില്ല. എന്തായാലും ഉറക്കം ഡീപ്പ് സ്ലീപ്പ് തന്നെയാണ്. ഒരു നല്ലൊരു നാപ്പെന്ന് പറയത്തില്ലേ. ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ഞാൻ ഉത്രാടപ്പാച്ചിലിന് ഡൽഹിയും ഗുഡ്ഗാവും ഒന്നും കറങ്ങാൻ വിടാത്തതിൻ്റെ ചെറിയൊരു പരിഭവം ഉണ്ടേ. എല്ലാവരും ഇപ്പോൾ ഉത്രാടപ്പാച്ചിലും തിരുവോണത്തിരക്കിലും ഒക്കെ ആണെന്നറിയാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.